ചേലാട് കള്ളാട്ടിലെ സാറാമ്മ കൊലപാതകത്തിന്റെ അന്വേഷണത്തിൽ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. സംശയത്തെ തുടർന്ന് കസ്റ്റഡിയിലെടുത്തിരുന്ന രണ്ട് പ്രദേശവാസികളെയും തെളിവുകളുടെ അഭാവത്തിൽ പോലീസ് വിട്ടയച്ചു. ഇവർ ഇപ്പോഴും നിരീക്ഷണത്തിൽ തന്നെയാണ്. സംഭവ ദിവസം ഒരു യുവാവ് ബൈക്കിൽ സാറാമ്മയുടെ വീട്ടിലെത്തിയെന്ന സൂചനയുടെ പിന്നിലാണ് പോലീസിന്റെ ഇപ്പോഴത്തെ അന്വേഷണം. കള്ളാട്ടിൽ ചെങ്ങമനാട്ട് സാറാമ്മ ഏലിയാസ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പോലീസ് ഊർജിത അന്വേഷണം തുടരുകയാണ്. എന്നാൽ ആറാം ദിവസത്തിലെത്തിയിട്ടും കൊലപാതകിയിലേക്ക് എത്താൻ കഴിയുന്ന വ്യക്തമായ സൂചനകളോ തെളിവുകളോ ലഭിക്കാത്തതാണ് പോലീസിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അന്വേഷണത്തിന്റെ മൂന്നാം ദിവസം പ്രദേശവാസികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കൃത്യമായ തെളിവുകൾ ലഭിക്കാതായതോടെ ഇരുവരെയും പോലീസ് വിട്ടയച്ചു. എന്നാൽ ഇവരെ നിരീക്ഷണത്തിൽ നിലനിർത്തിയിട്ടുണ്ട്. ഇവരിൽ ഒരാൾ താനാണ് കൃത്യം നിർവഹിച്ചതെന്ന് ചോദ്യം ചെയ്യലിനിടെ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ പ്രതികൾ പിടിയിലായി എന്ന ധാരണ പടർന്നു. അന്വേഷണം അന്തിമഘട്ടത്തിലെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിലേക്കും അവിടെ നിന്ന് പുറത്തേക്കും സന്ദേശങ്ങളെത്തി. പിടിയിലായവർ പിന്നീട് പലതവണ മൊഴികൾ മാറ്റിയതോടെയാണ് പോലീസ് വെട്ടിലായത്. മോഷ്ടിച്ചെടുത്ത ആഭരണങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന പേരിൽ പല സ്ഥലങ്ങളെക്കുറിച്ചും പോലീസിനോട് പറഞ്ഞു. പരിശോധനയിൽ ഈ സ്ഥലങ്ങളിലൊന്നും ആഭരണങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞതുമില്ല. ഒരാളുടെ സ്കൂട്ടറിൽ നിന്നും ഒരു കത്തി പോലീസ് കണ്ടെടുത്തിരുന്നു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനയിൽ കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആഭരണങ്ങൾ കണ്ടെത്തിയില്ലെങ്കിലും ഇരുവരുടെയും പങ്കുറപ്പിക്കാൻ പോലീസിന് കഴിയും. ദിവസങ്ങളോളം ചോദ്യം ചെയ്തിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് ഇരുവരെയും തൽക്കാലത്തേക്ക് വിട്ടയച്ചതെന്ന് അന്വേഷണ സംഘാംഗം വ്യക്തമാക്കി. ആദ്യം തന്നെ കസ്റ്റഡിയിലെടുത്ത മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികളെയും സംഭവത്തിൽ പങ്കില്ലെന്ന് കണ്ട് വിട്ടയച്ചിരുന്നു. സംഭവ ദിവസം ഉച്ചയോടെ ഒരു ബൈക്കിൽ യുവാവ് സാറാമ്മയുടെ വീട്ടിലെത്തിയിരുന്നെന്ന മറ്റൊരു വിവരവും പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണം. KCV news, Chelad.